ഈ കാണുന്ന ഫ്ലൈറ്റ് കണ്ട നിങ്ങൾ, ഇതിനകത്തായിരിക്കും നമ്മളെല്ലാവരും കയറാൻ പോകുന്നിട്ട് അടുത്ത അപ്ഡേറ്റിൽ. മനസ്സിലായില്ലേ? ഇതാണ് അടുത്ത അപ്ഡേറ്റിന്റെ ഫ്ലൈറ്റ് അനിമേഷൻ എന്ന്. ഞാൻ വിചാരിച്ച എന്തോ ഒരു പെയിന്റിങ്ങോ കാർട്ടൂൺ എങ്ങാണ്ടാണെന്ന്. നോക്കുമ്പോൾ ദേ കിടക്കുന്നു. എങ്ങനെയുണ്ട് സാധനം? അടുത്ത് വരാൻ പോകുന്ന അപ്ഡേറ്റില്ലേ, ഒരു ഗംഭീര അപ്ഡേറ്റ് ആണ് കേട്ടോ ഗൈസ്. ഞാൻ എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും, കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ബി ജി എം ഐയിൽ മെത്തിക് ഫോർജിൽ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാധ്യത ഇല്ലാതെ ഇല്ല അല്ലേ? ആദ്യമേ തന്നെ എന്തൊക്കെ റിവാർഡ്സ് ആണ് അടുത്ത അപ്ഡേറ്റിൽ മെത്തിക് ഫോർജിൽ പബ്ജി മൊബൈലിൽ വരാൻ പോകുന്നതെന്ന് നോക്കാം. ഈ കാണുന്ന മൂന്ന് ഔട്ട്ഫിറ്റും അവരുടെ കയ്യിൽ ഒരു പാൻ ഇരിക്കുന്നത് കണ്ടോ, ചിക്കൻ പാന്, അതും പിന്നെ ഒരു ഉസിയും കണ്ടല്ലോ നിങ്ങൾ. ഈ രണ്ട് അപ്ഗ്രേഡബിൾ വെപ്പൺസും ആണ് വരാൻ പോകുന്നത് കേട്ടോ. പബ്ജി മൊബൈലാണ്, ബി ജി എം ഐയിലല്ല. നമ്മുടെ ബി ജി എം ഐയുടെ കേസിൽ ഇപ്പൊ പുതിയൊരു അപ്ഡേറ്റ് വരികയാണെന്നിരിക്കട്ടെ, അത് നാളെ വരികയാണെങ്കിൽ ഇന്നായിരിക്കും അവന്മാര് മെത്തിക് ഫോർജ് റീഫ്രഷ് ചെയ്യുക. അതുകൊണ്ട് തന്നെ പുതിയൊരു അപ്ഡേറ്റ് വരുന്നതിന്റെ ഒരു ദിവസം മുമ്പ് നിങ്ങൾക്ക് തന്നെ മെത്തിക് ഫോർജ് എടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. നമ്മുടെ ബി ജി എം ഐക്കാർ നാറികളും അഹങ്കാരികളും മടിയന്മാരും ആയതുകൊണ്ട് പ്രോപ്പറായ കൃത്യമായ ടൈം ഇന്റർവെല്ലിൽ ഇവർ മെത്തിക് ഫോർജ് അപ്ഡേറ്റ് ചെയ്യാറില്ല. അവർക്ക് തോന്നുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും, ചിലപ്പോൾ അത് അങ്ങനെ വെറുതെ വിടും, ഒന്നും ചെയ്യാതിരിക്കും, ചിലപ്പോൾ നല്ല ഔട്ട്ഫിറ്റിനെ എടുത്ത് കളയും, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ചിട്ടയായിട്ട് ഒരു പരിപാടി ഇവന്മാർ ചെയ്യുന്ന കാര്യമില്ല. ഇത് കണ്ട നിങ്ങൾ, ഇതിൽ കുറേ ഗണ്ണൊക്കെ കാണിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? പെട്ടെന്ന് ദേ ഇപ്പോഴുള്ള മെത്തിക് ഫോർജിലോട്ട് കൺവേർട്ട് ആയി. നിങ്ങൾക്ക് നേരെ പോയി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നേരെ കയറി മെത്തിക് ഫോർജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതേ കിടക്കുന്നു. ഗ്ലേഷ്യറുടെ പാൻ ഉണ്ട്, അതുപോലെ സ്കാറലിന്റെ സ്കിൻ ഉണ്ട്, അതുപോലെ തന്നെ മിനി ഫോർട്ടീൻ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഇപ്പോഴുള്ള മെത്തിക് ഫോർജിലോട്ട് മാറുകയും ചെയ്യും. പബ്ജി മൊബൈൽ ഫയലിനെ അതേപടി എടുത്ത് ഒരു പണി എടുക്കാതെ നമ്മുടെ ബി ജി എം ഐയിലോട്ട് തുരുകുമ്പോൾ ഇതുപോലുള്ള ഗ്ലിച്ചസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ പ്ലേയേഴ്സാണ് ആഗ്രഹിച്ചു പോകുന്നത്. എന്തായാലും ഇവന്മാർ പബ്ജി മൊബൈലിന് അതേപടി കോപ്പി അടിച്ച് ഇവിടെ വെക്കുന്നു. എന്നാൽ പിന്നെ ഇവന്മാർക്ക് എന്താണ് ഗൺ സ്കിന്ന് കൊണ്ടുവന്ന? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഔട്ട്ഫിറ്റിന് സെപ്പറേറ്റ് സെക്ഷൻ, ഗൺ സ്കിന്നുകൾക്ക് സെപ്പറേറ്റ് സെക്ഷൻ. കോമഡി വെക്കണേ, ഗൺ ഗണ്ണേ ഇല്ല അവിടെ. എന്നിട്ടാണ് അവന്മാർ അതിന് സെപ്പറേറ്റ് സെക്ഷൻ, വെഹിക്കിളിന് സെപ്പറേറ്റ്. എനിക്കൊന്നും പറയാനില്ല. നമ്മൾ പ്ലേയേഴ്സിന് ബി ജി എം ഐ കൊടുക്കുന്ന വില എന്താണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും.
நான் நினைச்சா பண்ணலாம் சார், ஆனா பண்ண மாட்டேன்.
അതേപോലെ പ്രീമിയം ഗ്രേറ്റിൽ വരാൻ പോകുന്ന അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നാണ് ഗൈസ് ഇത്. സ്കാറലിന്റെ സ്കിന്നാണ്, ഒരു അടിപൊളി സ്കിൻ തന്നെയാണ് കേട്ടോ. ഇതിന് കുറച്ച് അറ്റാച്ച്മെന്റ് ഒക്കെ പുതുതായി കൊടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുവരാൻ പോകുന്നത് പ്രീമിയം ഗ്രേറ്റിൽ. അറിയാലോ, പബ്ജി മൊബൈലാണ്, നമുക്കല്ല. ആ എന്നെങ്കിലുമൊക്കെ ബി ജി എം ഐയിൽ ഇതൊക്കെ കൊണ്ടുവരുമായിരിക്കാം. അതുവരെയ്ക്കും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഓവറായിട്ട് പ്രതീക്ഷയൊന്നും കൊടുക്കല്ലേ എന്നുള്ളതാണ്. ശരി ബ്രോ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നൂറ് ശതമാനം വരുമെന്ന് ഉറപ്പ് പറയാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്ത അപ്ഡേറ്റിലൊക്കെ നമ്മുടെ ബി ജി എമ്മിൽ വരാൻ പോകുന്നത്? ഗൈസ്, ഒരു ശതമാനം കുറഞ്ഞ കുഴപ്പമില്ലല്ലോ അല്ലേ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരാൻ സാധ്യതയുള്ള ഒരു അൾട്ടിമേറ്റ് സെറ്റാണ് ഗൈസ് ഇത്. Ultimate spin ജോക്കർ ഓറിയന്റഡ് ആണ്, ജോക്കർ സെറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ആയിരിക്കും ഈ അൾട്ടിമേറ്റ് സ്പിൻ വരാൻ പോകുന്നത്. ജോക്കർ അൾട്ടിമേറ്റ് സെറ്റ് ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ത്രീ ഡി വരുന്ന സമയത്ത് കുറച്ചുകൂടി ഭംഗിയും കുറച്ചുകൂടി അനിമേഷനൊക്കെ ഗംഭീരമായിരിക്കും തന്നെയാണ് കേട്ടോ എനിക്കിപ്പോൾ തോന്നുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഇതിൻ്റെ കൂടെ ഒരു മാസ്ക് വരാൻ പോകുന്നുണ്ട്. അതായിരിക്കും ഇതിൻ്റെ ഹെഡ് ഗിയർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അതിനകത്താണെങ്കിൽ അനിമേഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കുറേ അധികം മുഖഭാവങ്ങൾ കാണിക്കുന്ന ജോക്കറിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഇപ്പൊ കിട്ടുന്ന ലീക്സ് പ്രകാരം അത് വെറുമൊരു മാസ്ക് ആവാൻ സാധ്യതയില്ല എന്നും അതൊരു ഹോൾ ഹെൽമെറ്റായി വരാനാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഇമേജ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ ഹെൽമെറ്റ് ഒരു ഹെഡ് ഗിയർ ആയി കൊണ്ടുവന്നത് ഓഗിന്റെ ഒരു അൾട്ടിമേറ്റ് സ്പിന്നിലായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്റെ മൈൻഡിൽ മറ്റൊന്നാണ് കേട്ടോ. നമ്മുടെ എം ഫോറിന്റെ സ്പിന്നിലെ ജമ്മിനെ അടുത്ത എ എം ആറിന്റെ സ്പിന്നിലോട്ട് ഇപ്പൊ കൺവേർട്ട് ചെയ്യാനായിട്ടൊരു പ്രീ ഓർഡർ വന്നിട്ടുണ്ടല്ലോ. അതിലൂടെ കൺവേർട്ട് ചെയ്തിട്ട് അടുത്ത പ്രീ ഓർഡർ വരുമ്പോൾ ഈ ജോക്കർ അൾട്ടിമേറ്റിന് വേണ്ടിയിട്ടായിരിക്കും ആ പ്രീ ഓർഡർ വരാൻ പോകുന്നത്. അതിലൂടെ എങ്ങനെയെങ്കിലും ഒരു ആറ് ജമ്മെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജോക്കർ സെറ്റ് ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. ആ ഒരു മൈൻഡ് സെറ്റും കാൽക്കുലേഷനിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വെയിറ്റ് ചെയ്ത് നോക്കാം, നടക്കുമായിരിക്കും അല്ലേ. അപ്പൊ ഗൈസ്, ഇതിന്റെ കൂടെ വരുന്ന ഗൺ സ്കിൻ ഏതാണെന്ന് അറിയണ്ടേ? അതാണ് fool M two four nine. Guys, fool എന്ന് ഞാൻ ഉണ്ടാക്കി പറഞ്ഞാണ്, പക്ഷേ ജോക്കറിന്റെ ഒരു സംവിധാനം വരുന്ന ഒരു എം ടു ഫോർ നയൻ അതിന്റെ ലെവൽ വൺ ബേസ് ഫോം ആണ് കേട്ടോ ഗൈസ്. ഇത് വലിയ തരക്കേടില്ല അല്ലേ? അതിന്റെ അഡ്വാൻസ്ഡ് ഫോമാണ് കേട്ടോ ഇത്. കൊള്ളാം. ഫൈനൽ ഫോം ഒരു രക്ഷയില്ല കേട്ടോ. തൊപ്പി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് ഇല്ല അതിന്റെ ടേസ്റ്റ് സ്റ്റോക്കിൽ ജോക്കറിന്റെ ഫേസ് ഒക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. പക്ഷേ എം ടു ഫോർ നയൻ ആണ്. പിന്നെ ഗൈസ് അതിന്റെ കിൽ ഫീൽഡില്ല, അത് ഈ കാണുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ ഇതിന്റെ ഗ്രനേഡ് കണ്ടാ ഇത് ഫൂൾ ആണെന്നേ പറയുള്ളൂ ഗൈസ്. ഫൂൾ മോളിയോ അത് തന്നെ ഗൈസ്, ഫൂൾ. ഇതിന്റെ ബാക്ക് പാക്ക് കാണുമ്പോഴേ എന്തോ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച പോലെ ഇല്ലേ? എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല ഒരു ബാക്ക് പാക്ക്. നമ്മുടെ ജോക്കർ അൾട്ടിമേറ്റിന് കൂടെ റിട്ടേണറായി വരാൻ പോകുന്നത് ഈ ലൂമിനസ് മൂസ് അൾട്ടിമേറ്റ് സെറ്റ് ആണ് കേട്ടോ. അതിന്റെ ഗ്ലൈഡർ ആണ് കേട്ടോ ഇത്, ഒരു കിടിലൻ ഗ്ലൈഡർ ആണ്. അതുപോലെ ബാക്ക് പാക്ക് ആണ് ഇത്, അതും റിട്ടേൺ വരുന്നുണ്ട്. കൂടെ തന്നെ ഈ ഒരു ഇമോട്ട് ഉണ്ടല്ലോ, ഇത് റിട്ടേൺ വരുന്നുണ്ട്. ഈ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റിന്റെ എൻട്രി ഇമോട്ടിൽ ചെറിയൊരു ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് കേട്ടോ കൊണ്ടുവരാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അത് അറിയാൻ പറ്റും ഗൈസ്. എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചതൊന്നുമല്ല, ഈ ഗണ്ണാണ് ഗൈസ്. എം സെവൻ സിക്സ്റ്റിയുടെ ലൂമിനസ് മൂസ് ഗൺ ഉണ്ടല്ലോ, കിടിലൻ ഗണ്ണാണ്. മൂന്ന് ജമ്മു കൊടുത്താൽ തന്നെ നമുക്കിത് റെഡീം ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. സോ ഇതൊരു അവസരമാണ്, മിസ് ചെയ്യരുത്. എം സെവൻ കയ്യിലില്ലാത്തവർക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപന്റെ അകത്ത് കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൈം പ്ലസ് ഒക്കെ യൂസ് ചെയ്ത് സുഖമായി എടുക്കാൻ പറ്റും. മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ്. സോ അതിൻ്റെ ഒരു പത്തിരുപത്തെട്ട് ദിവസം മുമ്പ് തന്നെ പ്രൈം പ്ലസ് ഒക്കെ പർച്ചേസ് ചെയ്ത് അതൊക്കെ പ്രോപ്പറായി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. സോ ഈ ഡേറ്റിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാൻ അടുത്തടുത്ത വീഡിയോകളിൽ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലെ രണ്ടാമത്തെ അൾട്ടിമേറ്റ് സ്പിൻ ഏതാണെന്ന് നോക്കാം. ഈ കാണുന്ന ഔട്ട്ഫിറ്റ് കാണാൻ ഒരു മെത്തിക് ഔട്ട്ഫിറ്റ് പോലെ ഉണ്ടെങ്കിൽ തന്നെയും ഇതൊരു അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് ആണ്. ഇതാണ് രണ്ടാമത്തെ അൾട്ടിമേറ്റ് സ്പിന്നിൽ വരാൻ പോകുന്ന അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ്. ഇത് വളരെ ഏർലി സ്റ്റേജിൽ നമുക്ക് കിട്ടുന്ന ഒരു ഇമേജ് ആയതുകൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഒരു ത്രീ ഡി ഒക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് അറിയാൻ കഴിയുള്ളൂ കേട്ടോ. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എ കെ എമ്മിന്റെ സ്കിന്നാണ് ഗൈസ് വരാൻ പോകുന്നത്. അതിന്റെ കൂടെ ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? കിഡിലനല്ലേ? ലെവൽ വണ്ണ് നമുക്ക് നോക്കാം. ബേസ് ഫോം അത് കാണാൻ ഇങ്ങനെ ഉണ്ടാവുക, ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു സ്കിന്നില്ലേ. ഇതാണ് ഇതിന്റെ അഡ്വാൻസ്ഡ് ഫോം. ഓബിയസ്ലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അനിമേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. നേരെ ഫൈനൽ ഫോമിലോട്ട് പോയത് ഈ കാണുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഞാനിത് ആദ്യം കണ്ടപ്പോൾ ഏതാ ഗണ്ണെന്ന് തിരിച്ചറിഞ്ഞില്ല, പിന്നെയാണ് മനസ്സിലായത് എ കെ എം ആണെന്ന്. അതുപോലെ തന്നെ എയ്സ് തേർട്ടി ടൂടെ ഒരു സ്കിന്ന് സിമിലർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ ഈ എ കെ എമ്മിന്റെ അറ്റാച്ച്മെന്റ്. പിന്നെ ഈ അൾട്ടിമേറ്റ് സ്പിന്നിൽ വരുന്ന ബാക്ക് പാക്ക് ആണ് കേട്ടോ ഈ കാണുന്നത്. മറ്റേ ജോക്കറിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച ബാക്ക് പാക്കിനെക്കാളും എത്ര എത്രയോ ബെറ്റർ അല്ലേ ഇത്. അടുത്ത അപ്ഡേറ്റിന്റെ തീം മോഡുമായിട്ട് അതേപടി മാച്ച് ആവുന്ന ഒരു ബാക്ക് പാക്ക് കൊള്ളാം. ഗൈസ്, ഈ കാണുന്ന ഒറിജിൻ ലൂമൻ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെറ്റാണ് കേട്ടോ ഇതിന് റിട്ടേണർ ആയിട്ട് വരാൻ പോകുന്നത്. ഇതൊരു കിടിലൻ സെറ്റാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിന്റെ എൻട്രി ഇമോട്ടില്ലേ വേറെ ലെവലാണ് ഗൈസ്. നാല് പേര് നിൽക്കുമ്പോൾ ഇതുപോലെ വരുമ്പോണ്ടല്ലോ. ഓ, പിന്നെ ഇതിന്റെ കൂടെ റിട്ടേണറായി വരുന്ന ഗണ്ണ് ഈ കാണുന്ന ഫമാസ് ആണ്. ഇതൊരു ഗംഭീര സ്കിന്നാണ്. പക്ഷെ ഫമാസ് എത്ര പേര് യൂസ് ചെയ്യുന്ന അറിയാത്തത്. ഞാൻ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെ എടുത്തു എന്ന് മാത്രം, അല്ലാണ്ടൊന്നും അങ്ങനെ എപ്പോഴെടുത്ത് യൂസ് ചെയ്യുന്നതല്ല. അങ്ങനെയാണ് നിങ്ങളെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ സ്കിൻ വൈസും അതുപോലെ തന്നെ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റ് ഏത് തന്നെ എടുത്താലും ഹിറ്റ് എഫക്റ്റ് ആയിക്കോട്ടെ, ഇതിൻ്റെ ഗ്ലോറിയസ് മൊമെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, വേറെ ലെവൽ ഐറ്റമാണ്. So gun wise skin skin wise സംഭവം വേറെ ലെവൽ സാധനമാണ്, വേറെ ലെവൽ ഗൈസ്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് അൾട്ടിമേറ്റ് സ്പിന്ന് നമുക്കൊരു ഏപ്രിൽ ഇരുപത്തഞ്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ ഗൈസ്, ഇതിൻ്റെ ഡേറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്ന വീഡിയോകളിലായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഏത് വീഡിയോയിലൊന്നും പറയാൻ പറ്റൂല, ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും പറഞ്ഞു പോകുന്നുണ്ടാവുക. സോ മാക്സിമം എല്ലാ വീഡിയോസും കാണാനായിട്ട് നോക്കുക ഗൈസ്. നമ്മുടെ ഫൂൾ എം ഫോറിനെ പറ്റിയിട്ട് ഒരു വലിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫൂൾ എം ഫോർ മാർച്ച് മാസം ഏഴാം തീയതി റിട്ടേൺ വരാൻ പോവാണ്, അതും ഹിറ്റ് എഫക്റ്റോട് കൂടി എന്നുള്ളതാണ് ഇപ്പൊ കിട്ടുന്ന ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ഗൈസ്. ഇതിന്റെ ഏറ്റവും പുതിയ ഹിറ്റ് എഫക്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഈ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ജി മൊബൈലിന്റെ ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ട് വരുന്ന ക്രേറ്റിനകത്ത് എം ഫോർ കൊണ്ടുവരുന്നതിനുള്ള ഒരു ഡേറ്റ് ആണിത്. സോ നമുക്ക് ബി ജി എമ്മിലോട്ട് വരുന്ന സമയത്ത് ഒരു വൺ വീക്കിന്റെ ഒരു ഡിഫറൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഗൈസ്. ഇതിന്റെ ഹിറ്റ് എഫക്റ്റ് നല്ല രസമാണ് കേട്ടോ. ഈ കാണുന്ന പോലെ ഒരു ജോക്കർ ചിരിക്കുന്ന കണക്കിനുള്ള ഒരു ഹിറ്റ് എഫക്റ്റ് ആണ്. ഈ ഗെയിം പ്ലേ നോക്കി നോക്ക്, കൊള്ളാലേ സാധനം. ഏഹ് നൈസായിട്ടുണ്ട് അത്. ചിരിക്കുമ്പോ പല്ല് കാണുന്നുണ്ടില്ലേ മോനെ, സീന് സാധനം. ഇനി നമ്മുടെ ഗ്ലേഷ്യർ ഫാൻസ് ഒക്കെ മാറിയിരുന്ന് കരേണ്ട അവസ്ഥയാവോ ദൈവത്തിനറിയാം. ഗൈസ്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, കാശ് ഒരുപാട് പൊട്ടിക്കേണ്ടി വരും. ഇതിന് പ്രത്യേകിച്ച് ട്രിക്കൊന്നുമില്ല ഗൈസ്. നമ്മുടെ പ്രൈം പ്ലസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു തരത്തിലും ഗ്യാരണ്ടീഡ് ആയിട്ട് ഒന്നും പറയാൻ കഴിയില്ല. ലക്കുള്ളവർക്ക് കിട്ടും, അത്രേ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. ഇത് ക്രേറ്റിനകത്താണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അതുപോലെ അടുത്ത അപ്ഡേറ്റിൽ വരാൻ പോകുന്ന ഒരു കിഡിലം പെറ്റാണ് ഗൈസ് ഈ കാണുന്നത്. കിങ് ഗിഡോര എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ ഗോഡ്സില്ല യൂണിവേഴ്സിലെ ഏതൊരു ടൈറ്റൻ ആണെന്ന് തോന്നുന്നു. അതുമാത്രമല്ല ഈ ഗോഡ്സിലയുമായിട്ടുള്ള കൊളാബറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പ്രൈസ് പാത്ത് വരുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. ഓൾറെഡി അതിന്റെ എല്ലാ റിവാർഡ്സും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇപ്പൊ ആ പ്രൈസ് പാത്തിന്റെ ഒരു വൗച്ചർ കൂടി പുറത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ആ കാര്യം എന്തായാലും കൺഫേം ആയല്ലോ.
എത്ര പേര് ഗോഡ്സില പ്രൈസ് പാത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.